ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സർക്കാർ തുക അനുവദിച്ചു കഴിഞ്ഞു. മെയ് മാസത്തെ പെൻഷനാണ് തുക അനുവദിച്ചത്. 24-ാം തീയതി ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ബുധനാഴ്ച ആരംഭിക്കും എന്ന് പറഞ്ഞെങ്കിലും അതിന് സാധിച്ചില്ല. ചില സാങ്കേതിക കാരണങ്ങൾ ശനിയാഴ്ച വിതരണം ചെയ്യുമെന്നാണ് ധനകാര്യ മന്ത്രി തന്നെ അറിയിച്ചിരിക്കുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്ക് തിങ്കളാഴ്ച മുതൽ, അതായത് ഞായറാഴ്ച അവധിയാണ്, അന്ന് വിതരണം ഉണ്ടാവില്ല. പുനർ വിതരണം തിങ്കളാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടിലും ഒപ്പം തന്നെ കൈകളിലും വിതരണം ആരംഭിക്കും. ഇപ്പോൾ എല്ലാവിധ സർക്കാർ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ 4800 രൂപയാണ് 3 മാസത്തെ കുടിശ്ശികയാണ് വിതരണം ചെയ്യാനുള്ളത്. അത് മെയ് മാസത്തിൽ തനത് പെൻഷൻ തുകയായി 1600-ഉം കുടിശ്ശിക 3 മാസങ്ങളിൽ കുടിശ്ശിക തുകയുണ്ടായിരുന്ന ഒരു മാസത്തെ ഗഡു ചേർത്താണ് 3200 വിതരണം ചെയ്യുന്നത്. എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിൽ ആദ്യം വിതരണം ചെയ്യും. അപ്പോൾ തുക ഇന്നോ നാളെയോ എന്തായാലും തുക എത്തി വിതരണം ആരംഭിക്കും. അപ്പോൾ തുക എത്തണമെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ള, ചില ആൾക്കാർക്ക്, അതായത് 2024 മാർച്ച് മാസത്തിന് മുമ്പുള്ളവർക്കാണ്, പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കാണ് ഈ കുടിശ്ശിക തുകയുള്ളൂ. അത് ചുരുക്കി പറഞ്ഞാൽ ഈ 5 വർഷത്തെ കുടിശ്ശിക തുകയുണ്ടായിരുന്നപ്പോൾ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കാണ് കുടിശ്ശിക തുക കിട്ടുള്ളൂ. അതിനുശേഷം പെൻഷൻ പട്ടികയിൽ പുതിയതായി വന്ന ആർക്കും ഈ 3200 രൂപ കിട്ടില്ല. അവർക്ക് 1600 മാത്രം, മെയ് മാസത്തെ തുക മാത്രമാണ് ലഭിക്കുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്തി വെച്ച് ഞാനിടുന്ന ഇതുപോലെ സർക്കാർ ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് നോട്ടിഫിക്കേഷനായിട്ട് വീഡിയോ എത്തും. അപ്പോൾ ചാനലിൽ തുക എത്തിയതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ കമൻറ്റ് എഴുതി ചോദിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.